ഹലോ, അസ്സലാമു അലൈക്കും. കോവയ്ക്ക ക്രിസ്പിയായും രുചികരമായി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുറച്ച് കോവയ്ക്ക എടുത്തിട്ട് ഞാൻ ദേ കുറുകെ അരിഞ്ഞെടുത്തതാണ്. എന്നിട്ട് ഇത് പ്രഷർ കുക്കറിൽ 3 വിസിൽ കേൾക്കുന്നവരെ അല്പം വെള്ളവും ചേർത്ത് വേവിച്ചെടുത്തിട്ട് അരപ്പിൽ ഊറ്റിയെടുത്ത് മാറ്റി വെച്ച് ഉപ്പ് ചേർത്തിട്ടില്ല. ഒരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിൽ 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകും ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കുക. അല്പം ഉഴുന്നും കൂടെ ഞാൻ ചേർക്കുകയാണ്. എൻ്റെ അടുത്ത് ആ ഉഴുന്ന് കുറവായതുകൊണ്ടാണ് ഞാൻ ചേർത്തത്. കടലപ്പരിപ്പും കൂടെ ചേർക്കാമെങ്കിൽ ഇതിനേക്കാളും ബെറ്ററായിരിക്കും. എന്നിട്ട് കറിവേപ്പില കൂടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ വേവിച്ചിട്ട് അരിച്ച് വെച്ചിരുന്ന ആ പുഴുങ്ങി വെച്ച കോവയ്ക്കുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്കൊരു പ്രത്യേക ഒരു സംഭവം ചേർക്കുന്നുണ്ട്. അതെന്താണെന്നറിയണ്ടേ? ദേ നോക്കിക്കോണേ, കപ്പലണ്ടി ഇല്ലേ, തൊലി കളഞ്ഞ കപ്പലണ്ടി 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഇടികല്ലിൽ ഒന്ന് ഇടിച്ചെടുത്ത്, ഇടികല്ലിലോ മിക്സിയിലോ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇടിച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുക. കുഞ്ഞു പിള്ളേരൊക്കെ ഭയങ്കര ഇഷ്ടത്തിൽ കഴിക്കും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ. എന്നിട്ട് ഇതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കണ്ടേ? അതിനോടൊരു ബൗളിലേക്ക് 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർക്കുക, 1/2 ടീസ്പൂൺ ഉപ്പുപൊടി ചേർക്കുക. ഉപ്പുപൊടി വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക, 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക, 1 ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കുക. ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം ഫസ്റ്റിൽ ഞാൻ മിക്സ് ചെയ്തപ്പോൾ വെള്ളം കുറവായിരുന്നു. ഞാൻ കോവയ്ക്കാൽ ഒഴിച്ചപ്പോൾ കുറവായിട്ട് തോന്നി. പിന്നെ ഞാൻ വീണ്ടും അല്പം കൂടെ വെള്ളം ചേർത്ത്. ഇപ്പോൾ നോക്കിക്കോണേ, ഞാൻ വെള്ളം കുറച്ചിട്ട് ഞാൻ ഒഴിച്ചതാണ് ആദ്യം. പക്ഷെ അപ്പോൾ അത് സ്പൂണിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് വരാൻ വലിയ പാടായിരുന്നു. അത് നന്നായി ഇളക്കിയിട്ട് പിന്നെ ഞാൻ വീണ്ടും വെള്ളം ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി കൊടുത്ത്, ഇതേ കണ്ടോ, നന്നായി ഇളക്കി കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് അത് നന്നായി ക്രിസ്പി ആയിട്ട് വരും. കണ്ടോ, വീട്ട് അതിൻ്റെ എല്ലാം റെഡിയായി വന്നതുണ്ടോ? കപ്പലണ്ടിയുടെ ടേസ്റ്റും കോവയ്ക്കായുടെയും കായപ്പൊടിയുടെയും ഒക്കെ മണം നന്നായിട്ട് മൂക്കിലങ്ങനെ അടിച്ചടിച്ച് കയറുന്നുണ്ട്. സംഭവം റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. പുതിയ വീഡിയോ ആയി വരുന്നത് വരെ നന്ദി, നമസ്കാരം. Thank you.